ഇലന്തൂരിൽ സംസ്ഥാന പാതയിലെ ഗട്ടർ നികത്തണമെന്നാവശ്യപ്പെട്ട് സമരങ്ങൾ വരെ നടന്നു. പ്രതിഷേധം കനക്കുമ്പോൾ താൽക്കാലികമായി വന്ന് കുഴിയൊന്ന് അടയ്ക്കും, വീണ്ടും അത് പൂർവ്വസ്ഥിതിയിലാകും. Pathanamthitta യിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആംബുലൻസുകൾക്കുൾപ്പെടെ ഈ ഗട്ടർ ഭീഷണിയാണ്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഗട്ടറിൽ പെട്ടുകിടക്കുകയാണല്ലേ ഇലന്തൂരുകാരൊക്കെ? ഇത് ഈ സമരങ്ങളൊക്കെ നടന്നിട്ടും ഇതെന്താണ് ശരിയാവാത്തത്? ശരിയാക്കേണ്ട അധികാരികൾ അവർ എവിടെ പോയി കിടക്കുകയാണ്?
റോഷ്നി, Pathanamthitta ജില്ലയിലെ ഏറ്റവും തിരക്കുള്ള റോഡുകളിലൊന്നാണ് തിരുവല്ല കുമ്പഴ സംസ്ഥാന പാത. തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിൽ ഇലന്തൂർ നെടുവേലി ജംഗ്ഷൻ എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഈ സംസ്ഥാന പാതയുടെ നടുവശം അതിൻ്റെ ഒരു അവസ്ഥയൊന്ന് കാണുക. നിരന്തരം നാട്ടുകാർ പരാതിപ്പെട്ടു ഈ കുഴിയൊന്ന് നികത്തണമെന്നുള്ളത്. പക്ഷേ പരാതി വലിയ ശക്തമാകുമ്പോൾ ഇവിടെ തൊഴിലാളികൾ വന്ന് ഈ കുഴിക്കകത്ത് വെറുതെ മെറ്റൽ ഇട്ട് പോകുന്ന ഒരു അവസ്ഥ മാത്രമാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ സമരമൊക്കെ നടന്നിരുന്നു. നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ നിന്നും Pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ. അവിടെ നിന്നും ഗുരുതരാവസ്ഥയുള്ള രോഗികളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് ദാ ഈ കാണുന്ന പാത വഴിയാണ്. പക്ഷേ പലപ്പോഴും ഈ ഭാഗത്തെത്തുമ്പോൾ നല്ല വേഗതയിൽ വരുന്ന ഒരു ജീവനും കൊണ്ട് പോകുന്ന ആംബുലൻസുകൾ ഇവിടെ എത്തുമ്പോൾ വളരെയധികം താമസം നേരിടുന്നു. ഈ ഭാഗം കടന്നു പോകുന്നതിന് നല്ല ട്രാഫിക് ബ്ലോക്കും ഇവിടെ ഈ കുഴികൾ മൂലം ഉണ്ടാകുന്നുണ്ട്. കാരണം ഇവിടെ വരുമ്പോൾ വാഹനങ്ങളൊക്കെ വേഗത കുറയ്ക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. നിരനിരയായി വാഹനങ്ങൾ വരുന്നു. ഇതിൻ്റെ റോഡിൻ്റെ മറുവശം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അവിടെയാണെങ്കിൽ ഈ റോഡിൻ്റെ അരികിൽ വെള്ളം കെട്ടി നിന്ന് ഓടയുടെ ഒരു സ്ലാബ് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടിയിട്ട്. അതും വലിയൊരു അപകടം തന്നെയാണ്. പൊതുപ്രവർത്തകരും ഒപ്പം തന്നെ ഇവിടെയുള്ള നാട്ടുകാരുമൊക്കെ നിരന്തരം ആവശ്യപ്പെടുന്നു ഇത് ഗുണമേന്മയുള്ള രീതിയിലൊന്ന് ടാർ ചെയ്യണമെന്ന്. ഇത് എന്താണ് ഇങ്ങനെ അറ്റകുറ്റപ്പണി ഇടയ്ക്കിടെ നടത്തുന്ന നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ വീണ്ടും പഴയ സ്ഥിതിയിലാകുന്നു? ഇത് മിനിഞ്ഞാന്നല്ലേ ഇത് ടാർ ചെയ്തത്, ഇവിടെ അറ്റകുറ്റപ്പണി നടത്തിയത്?
കഴിഞ്ഞ 10 വർഷമായിട്ട് തിരുവല്ല കുമ്പഴ സ്റ്റേറ്റ് ഹൈവേ റോഡിന് ഒരു അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്തതിന് ശേഷമാണ്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സമരം ചെയ്തതിന് ശേഷമാണ് ഇവിടെ കുറേ മക്ക് കൊണ്ടിട്ടത്. അതിനുശേഷവും ഇത് ഇളകി വളരെ പ്രയാസം ഇവിടെ അനുഭവിക്കുകയാണ്. ഈ റോഡിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. തിരുവല്ല കുമ്പഴ റോഡിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ഒരു റോഡ്. അതുപോലെ തന്നെ മലയോര മേഖലയിൽ നിന്നുള്ള രോഗികളെയും കൊണ്ട് ആംബുലൻസ് നിരന്തരം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു
കഷ്ടം തന്നെ പ്രവീൺ. അതായത് രോഗികളടക്കം പോകുന്ന ഒരു വഴി ഇങ്ങനെയാണെങ്കിൽ ആ രോഗികൾ എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ എത്തുക എന്നുള്ള സംശയം തോന്നുന്ന അവസ്ഥയാണ്. Pathanamthitta യിലെ ഇലന്തൂരിലുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്.